ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പറ. എവിടെന്നാ? വേറെ ലെവൽ സാറ്റിസ്ഫാക്ഷൻ. ഈ കടയിലെ ആളെന്നെ തെറി വിളിച്ചില്ലെങ്കിൽ ഞാൻ അത്ര നേരം കാണിക്കും. പോട്ടെ. ആ ഫാൻ ക്രിങ് ക്രിങ് ക്രിങ്. ആ പോട്ടെ. റൈറ്റ്. ആ മൊയില് സാവിയോ, മൊയില് സാവിയോ. എടാ വണ്ടി. നമ്മളിന്നെ മുട്ടൂത്തി കയറാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ പള്ളിയിലെ രാത്രിയത്തെ വ്യൂ ആട്ടോ കാണുന്നത്. ഇപ്പോഴും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പൊ സമയം 8:45 കേട്ടോ. നമ്മളിപ്പോൾ മുട്ടൂത്തി കയറാനായിട്ട് പോവാണേ. അവിടെ നിന്ന് തിരിയും വെള്ളവും പിന്നെ കുർബാനയ്ക്കൊക്കെ കാശ് കൊടുക്കുന്നത് അവിടെയാണ്. നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്തവണ നമ്മൾ അങ്ങോട്ട് പോയില്ല. നാളെ ചിലപ്പോൾ പോയിരിക്കും. പോകണുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തും പറയാം. അങ്ങനെ ഇപ്പുറത്തെ സൈഡിലത്തെ ഗേറ്റ് അടച്ചിട്ടു കേട്ടോ. അതാണ് നമ്മൾ ഇതിലേക്കുള്ള നടന്നു പോണത്. നല്ല രസമുണ്ടല്ലേ? കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അവിടെ പണി നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ലൈറ്റൊന്നും തെളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ പള്ളിക്ക് 6 മുഖങ്ങളുണ്ട് കേട്ടോ. ഓരോ സൈഡിൽ നോക്കുമ്പോൾ ഓരോ പള്ളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മല കയറാൻ പോവാന്ന്, മുട്ടൂത്തി കയറാൻ വേണ്ടി പോവാട്ടോ. 7-1. ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പ്രാർത്ഥിച്ച് നമ്മളിനിയിപ്പോൾ മുട്ടൂത്തി കയറാനായിട്ട് തുടങ്ങാൻ വേണ്ടി പോവാണേ.
ഇൻട്രോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടായി കാണുമല്ലേ? ഞങ്ങൾ കസിൻസൊക്കെ തന്നെയാട്ടോ അത്. അങ്ങനെ ഞങ്ങളുടെ മുട്ടുത്തി കയറൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുട്ടുത്തി കയറി കഴിയുമ്പോൾ വലിയ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാര്യം 11:30 മുട്ടുത്തി കയറൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പോവാറായിപ്പോട്ടോ.
അങ്ങനെ മുട്ടത്തിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പോവാട്ടോ. വാതിലൊക്കെ അടച്ചു.
അങ്ങനെ 11:30 മുട്ടുത്തി കഴിഞ്ഞിനിപ്പോൾ ഇത്തവണ മൊത്തത്തിൽ മുട്ടുത്തി കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ മൊത്തം മുട്ടുത്തി കയറാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. നല്ല ഔഷധിയുണ്ട്. ഇനിയിപ്പം നാളത്തെ വിശേഷങ്ങളാണ് കാണാവേ.
ഉച്ചത്തേക്കുള്ള ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കാം. ചിക്കൻ കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മീൻകറി വെച്ചിട്ട് അതൊരു ഒന്നൊന്നര മീൻകറി ഇപ്പോഴും തീർന്നുള്ള. കരണ്ട് വരെ ഓഫ് ചെയ്ത്.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളിതേ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാട്ടോ. നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ ദേ നമ്മൾ വേളാങ്കണ്ണിയിലെ ലാസ്റ്റ് പള്ളി വിസിറ്റാട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നിത്യാരാധന പള്ളിയിലേക്കാട്ടോ പോണത്. കണ്ണ് തുറക്കാൻ പറ്റണില്ലെന്നാണ് ഈ പറയണത്.
ഈ പള്ളിയിലെ നിത്യാരാധനയ്ക്ക് എപ്പോഴും ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. പണ്ട് ഇതിൻ്റെ പുറത്തെന്താ ഇപ്പം ഇതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു.
അവിടെ കുമ്പസാരത്തിനുള്ള വേദിയൊക്കെ ഉണ്ട്. ഇതാട്ടോ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചാണ് പള്ളി. ഫുൾ ടൈം ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ നേരത്തെ കയറിയത് നമ്മൾ കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് വന്നിരിക്കണതാട്ടോ നമ്മൾ നേരത്തെ കയറിയ പള്ളിയിൽ. ഈ പള്ളികളിലൊന്നും ഫോൺ അലോഡഡ് അല്ല, അതുകൊണ്ടാണ് ഉള്ളിലത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാത്തത്. ഇത് ഫുള്ളി AC ആട്ടോ. സ്ഥലം കേട്ടോ. ഇവിടെയാണ് കുമ്പസാരിക്കണത്. ഇവിടെ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട് കേട്ടോ, അതാണ് എഴുതി വെച്ചേക്കണത്. 7 മണി തൊട്ട് 6 മണി വരെ, രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ഉണ്ട് കേട്ടോ. ഇത് അവിടുത്തെ വിഷ്വൽസ് കാണാൻ പറ്റുന്ന കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള മറ്റേ എന്തെന്നാ, അയ്യോ പനയാണ് പന. നല്ല രസമില്ലേ ഈ പന കാണാൻ? പനയാന്ന് തോന്നണു, ദൈവത്തിനറിയാം. പന. ഇതിൻ്റെ നടുക്ക് ദേ ഒരു പീക്കോക്ക് നിൽക്കണു. വേറൊരു പള്ളിയാട്ടോ കാണുന്നത്. എനിക്കിങ്ങനെ പറയാനറിയാൻ പാടില്ല. നമ്മുടെ വലിയ പള്ളിയുടെ അവിടെ ഉണ്ട് കേട്ടോ വലിയൊരു ഗ്രോട്ടോയും കാര്യങ്ങളൊക്കെ. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഇത്തവണ നേരം കിട്ടിയില്ല. കഴിഞ്ഞ തവണ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ഇത്തവണ സമയം ഷൂ എന്ന് പറഞ്ഞ് പോയി തീർന്നു. പൈൻ ചെടികൾ അതിൻ്റെ സൈഡിൽ നട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ വലുതാകുമ്പോൾ നല്ല രസമുണ്ടാവും. അങ്ങനെ ഗ്രോട്ടോൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വെറുതെ നടന്നു പോവാന്നൊക്കെ. എനിക്കങ്ങനെ പറയാനൊന്നും അറിയത്തില്ല, പഠിക്കണം. വേണ്ട. ക്ലിങ് ക്ലിങ് ക്ലിങ്. ഇതുണ്ട് മറ്റേ തെങ്ങല്ല അത്, പക്ഷെ എന്തോ ഒരിതാണ്. അതിൻ്റെ ഇതിൽ രണ്ട് ലൈറ്റ് എന്തോ പിടിപ്പിച്ചേണതാ. രണ്ടെണ്ണല്ല കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്, അപ്പുറത്തും ഉണ്ട്. ഇത് ചെറിയൊരു സൂ ആണെന്ന് തോന്നണം അവർ ഉദ്ദേശിച്ചത്. സിംഹം നിൽക്കുന്നുണ്ട്, മാൻ നിൽക്കുന്നുണ്ട്, പിന്നെ എന്താണ്ടൊക്കെ നിൽപ്പുണ്ട്. ദേ നമ്മൾ ഇന്നലെ പോയ നമ്മുടെ പള്ളി. ഇവിടെ ദേ വേറെന്തൊക്കെയോ നിൽക്കുന്നുണ്ട്. മാന്നും പറഞ്ഞ് ഒച്ചയുണ്ടാക്കി. നമ്മൾ മുട്ടുകുത്തി കയറിയിട്ടേ കാല് രണ്ടും ഇപ്പോൾ നമ്മൾ പൊള്ളിക്കഴിയുമ്പോൾ എങ്ങനെയാ ഇങ്ങനെ വീർത്ത് വരത്തില്ലേ, അതുപോലെ രണ്ട് കാലും വീർത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊട്ടും, അപ്പോഴാണ് നല്ല രസം. വേളാങ്കണ്ണിയിലെ ലാസ്റ്റ് സൂര്യനെ കണ്ടോട്ടോ നിങ്ങൾ. ഇനിയിപ്പോൾ വേളാങ്കണ്ണിയിലെ സൂര്യനെയൊന്നും കാണാൻ പറ്റില്ല. ഒരു മൊട്ടക്കുട്ടൻ ഇതികളെ പോണ്ട്. അങ്ങനെ ദേ വേളാങ്കണ്ണിയിലെ തെണ്ടൽ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഇപ്പം നമുക്കിനി വണ്ടി കയറി വീട്ടിൽ വണ്ടിയാട്ടോ കിടക്കണത്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി കയറി വീട്ടിൽ പോകാം. ഇത് തന്നെയാ മൂന്നാമന്റെ വലിയ വണ്ടി കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ പോവാട്ടോ.
അങ്ങനെ ദേ വേളാങ്കണ്ണിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ദേ പോണ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ പോണ വഴിക്ക് എന്താ പറയുക, കുറേയും ഞങ്ങൾ വേളാങ്കണ്ണിക്ക് നമ്മൾ കാറും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം. അപ്പോൾ ഒത്തിരി മെമ്മറീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ഈ പനനൊങ്കെന്ന് പറയണതേ. അപ്പോൾ ഈ പനനൊങ്കിൻ്റെ വെള്ളമൊക്കെ കിട്ടും കേട്ടോ, ഈ കള്ള് മോഡൽ അങ്ങനത്തെ സാധനമൊക്കെ നമ്മളന്ന് കുടിച്ചേർന്നു കേട്ടോ. അപ്പോൾ അന്ന് കുടിച്ച കാര്യങ്ങളും അന്ന് ഇത് കഴിച്ചപ്പോൾ ഉണ്ടായ ടേസ്റ്റും അങ്ങനെ കുറേ കാര്യങ്ങളും ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റിയൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ പോണ വഴിക്ക് തമിഴ്നാട്ടിൽ കുറേ കൃഷികളൊക്കെ ചെയ്തത് നമുക്ക് കാണാൻ പറ്റുവേ. കുറേ സ്ഥലത്തൊക്കെ എന്താ പറയുക കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു ഫോമിലായിരുന്നു. പക്ഷെ ചില സ്ഥലത്ത് നല്ല പച്ചപ്പും കാണാം, ചില സ്ഥലത്ത് വെള്ളമൊന്നും ഇല്ലാണ്ട് പുഴയൊക്കെ എന്താ പറയുക മണൽ മാത്രം കാണാനേ പറ്റത്തുള്ളൂ. എന്നാൽ ചില സ്ഥലത്ത് നല്ല വെള്ളവും കാണുന്നുണ്ട്. അങ്ങനെ മിക്സ്ഡപ്പ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു റീജിയൻ ആയിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതേ പോണ വഴിക്ക് കണ്ടോ, ഞങ്ങളൊരു 4 പേര് ഒഴിച്ച് ബാക്കിയൊക്കെ നല്ല ഉറക്കമായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, പണ്ടൊക്കെ വണ്ടിയിൽ കയറി അപ്പം ഇരുന്ന് ഉറങ്ങണ ആളായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഉറക്കം അങ്ങോട്ട് കിട്ടണില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാന്നൊക്കെ. കൊച്ചിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബസ്സിൽ അങ്ങോട്ട് കയറി കിട്ടിയാൽ മതി, ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ കിടന്ന് ഉറങ്ങും. 3 മണിക്കൂർ അടുത്ത് എടുക്കുവേ ട്രാവലിങ്, ഒരു സൈഡ് മാത്രം. അപ്പോൾ എന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോവും, അതങ്ങ് ശീലമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഇപ്പോൾ ആലുവയിൽ പഠിക്കണ കൊണ്ട് തന്നെ ആ ഒരു ശീലമൊക്കെ മാറി, അതും കൊണ്ടായിരിക്കണം. അങ്ങനെ ദേ പോയി പോയി നമ്മളിതേ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടാട്ടോ പോയത്. നമ്മൾ ക്യാനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബിരിയാണി നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് മേടിക്കണേ അതേ സെറ്റപ്പിൽ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് കഴിച്ചാൽ മതി എന്നൊക്കെ. ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴും. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഒരു 2 മണിക്കൊക്കെ അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ബിരിയാണി കഴിച്ച് കഴിയുമ്പോൾ പറയണ്ട, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മനുഷ്യൻ തോക്കും. അങ്ങനെ ഒരു പമ്പിലൊക്കെ നിർത്തി നമ്മൾ ഫുഡ് കഴിക്കുകയാണേ. അതിൻ്റെ അടുത്ത് ഒരു കഫേ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ കുറേ നമ്മൾ എടുത്ത് ഇറങ്ങി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ലാസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം കുടിച്ച് ഞങ്ങൾ മരിക്കൂ എന്നുള്ളത്. അങ്ങനെ ഒരു കടയിൽ ഞങ്ങൾ നിർത്തിയേക്കാട്ടോ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്കൊക്കെ ഒരു നുള്ളു വെള്ളം കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ തണുത്ത വെള്ളം ഞങ്ങൾ മേടിച്ച് ഞങ്ങൾ ഇനിയിപ്പോൾ സ്റ്റോക്ക് ചെയ്യലാണ് ഞങ്ങളുടെ അടുത്ത പരിപാടി എന്നൊക്കെ. അങ്ങനെ വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി, ഈ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ടോയ്ലറ്റിൽ പോകണമല്ലോ, അതാണ് അടുത്ത വേറൊരു ടാസ്ക് എന്ന് തന്നെ പറയാട്ടോ.
നമ്മൾ ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ ആ ഒരു ഷോപ്പില്ലേ, അവിടുത്തെ ടോയ്ലറ്റ് നല്ല കിടിലൻ ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. അതിന് മുന്നേ വെള്ളം മേടിക്കാൻ വേറൊരു കടയിലും കൂടി ഞങ്ങൾ ഇറങ്ങിയിരുന്നു. അവിടുത്തെ ടോയ്ലറ്റും നല്ല കിടുക്കാച്ചി ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ വന്നിട്ട് ഇത്ര നല്ല ടോയ്ലറ്റ് വേറെ എവിടെയും കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ. പമ്പിലെ ടോയ്ലറ്റിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നേ. ഇപ്പം നമ്മൾ പഴനി അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിത് ഇവിടെ റോട്ടിൽ ഇറങ്ങിയേക്കാട്ടോ. ഇവിടെ മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിൻ്റെ അവിടേക്ക് നമ്മൾ പോയില്ല. ഇതിൻ്റെ ഇപ്പുറത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ മാർക്കറ്റുകളാ. അപ്പം മാർക്കറ്റിൽ വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് അവര്. നമ്മളിവിടെ വെറുതെ നിൽക്കുകയാണ്. കണ്ടോ, ഇവിടെ റോഡ് പണി നടക്കുന്നു.
അങ്ങനെ ദേ മാർക്കറ്റിലെ തെണ്ടലും പറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ പോവാന്നൊക്കെ. ഇപ്പം ദേ നമുക്ക് സൈഡിലേക്ക് നോക്കിയാൽ നമ്മുടെ പഴനി അമ്പലം കാണാനായിട്ട് പറ്റൂട്ടോ. ഞങ്ങൾ പണ്ട് ബസ്സിന് വന്നു കഴിഞ്ഞപ്പോൾ, വേളാങ്കണ്ണിക്ക് വന്നു കഴിഞ്ഞപ്പോൾ പഴനി അമ്പലത്തിൽ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ രഥം ഇറക്കണതൊക്കെ കാണാനായിട്ട് നമുക്ക് പറ്റിയായിരുന്നേ. അങ്ങനെ പോണ വഴിക്ക് നമ്മളിനിയിപ്പോൾ വൈകിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറിയേക്കുവാന്ന്. ഞാൻ വലിയ കാര്യമായിട്ട് ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഒക്കെ ആട്ടോ പറഞ്ഞത്. വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ, ഉപ്പായിട്ട്. അതിന് ഞാനപ്പോൾ പറയാഞ്ഞിട്ട് എന്നെ നല്ല വഴുക്കും പറഞ്ഞു എല്ലാവരും. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ കരുതി ഇനിയിപ്പോൾ ഇത്ര ടൈമായില്ലേ, ഇനിയിപ്പോൾ പറയണ്ട എന്നൊക്കെ ഒരു ചിന്ത വന്നു എന്നൊക്കെ. അങ്ങനെ ഫുഡ് ശോകമായതിൻ്റെ സങ്കടത്തിലിരിക്കുമ്പോഴാണ് ചേട്ടന്മാർ പറയണത് ഇനിയിപ്പോൾ നമുക്ക് ഡാൻസ് കളിക്കാമെന്ന്. അങ്ങനെ പാട്ടൊക്കെ ഇട്ടു. പിന്നെ ആദ്യം കുറച്ച് ജാടൊക്കെ ഇട്ട് അവിടെ ഇരുന്നു. പിന്നെ ഇറങ്ങിയാൽ പിന്നെ അവിടെ കിടന്ന് തുള്ളി മറിഞ്ഞോളൂ എന്നൊക്കെ. അങ്ങനെ ഞങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയും കുറച്ച് ഡിമാൻഡ് ഇട്ടിരുന്നത് ആരാണ്? എൻ്റെ അനിയനും ചേട്ടന്മാരൊക്കെ തന്നെ കുറച്ച് ഡിമാൻഡ് ഇട്ട് നിന്നോളൂ. ബാക്കി എല്ലാവരും അച്ചാച്ചന്മാരും എല്ലാവരും, എൻ്റെ അപ്പനാണ് ആദ്യം ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എല്ലാവരും കിടന്ന് ഡാൻസ് കളിക്കണുണ്ടെന്നൊക്കെ. ഇതൊക്കെയല്ലേ മെയിൻ എൻജോയ്മെൻറ്റ്. നമ്മളിപ്പോൾ ദേ കുറേ നാൾ കഴിയുമ്പോൾ ഓർത്തിരിക്കാൻ പോണത് ഈ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ സത്യത്തിൽ. അല്ലാണ്ട് നമ്മളവിടെ വെച്ചതും കഴിച്ചതും ഒന്നും നമ്മൾ ഓർത്തിരിക്കില്ല. പക്ഷെ അവിടെ കിടന്ന് തുള്ളി മറിഞ്ഞതൊക്കെ നമ്മൾ എന്തായാലും ഓർത്തിരിക്കും എന്നൊക്കെ. അപ്പം നമ്മുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ട്രിപ്പ് അങ്ങനെ ഗോയിങ് ടു എൻഡ് എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ അപ്പച്ചൻ്റെ അമ്മച്ചിനെയും വീട്ടിലൊക്കെ ഇറക്കി നമ്മളിത് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള LF ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എത്താറായി എന്നർത്ഥം. അപ്പോൾ ഇതേ 1:15 സമയം. ഈ ഒരു സമയം നിങ്ങൾ നോട്ട് ചെയ്തോളൂ. നമ്മൾ എത്താൻ പോണത് നമ്മുടെ കാലടി പാലത്തിലേക്കാണ്. ഈ പാലത്തിൻ്റെ ബ്ലോക്ക് ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പാലൊക്കെ എത്തിക്കഴിയുമ്പോഴേ ബ്ലോക്ക് ഉണ്ടായാലും നമുക്ക് മനസ്സിലാവത്തില്ല പാലം എത്തി എന്നുള്ളത്. അങ്ങനെ പാലം തന്നെ നമ്മൾ അറിയിക്കുന്ന ഒരു സിഗ്നലാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ദേ പാലത്തിൻ്റെ അവിടെ പണി നടക്കണുണ്ടോ? എപ്പോഴും ഏത് സമയം പണി നടക്കുന്ന ഒരു പാലമാണ് നമ്മുടെ സ്വന്തം കാലടി പാലം. എന്നാലോ കുഴിക്കൊരു കുറവുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ എൻഡിലേക്ക് എത്താൻ പോവാട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമായി കാണും എന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വീട്ടിലെത്തി.
ഇതുവരെ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thank you so much. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ.